മുല്ലത്തറയിലെ വെണ്ണില ചേലോടെ പൊൻതിരി വെട്ടം തെളിഞ്ഞേ, അന്നത്തൊരന്തിയിൽ ഞാനാ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. മുല്ലത്തറയിലെ വെണ്ണില ചേലോടെ പൊൻതിരി വെട്ടം തെളിഞ്ഞേ, അന്നത്തൊരന്തിയിൽ ഞാനാ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. ചെമ്പൻ മുടി അഴകുള്ളൊര പെണ്ണവൾ എന്നെയും നോക്കി നിന്നേ, ചേലത്ത മാൻമിഴിയുള്ളൊര സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. മുല്ലത്തറയിലെ വെണ്ണില ചേലോടി പൊൻതിരി വെട്ടം തെളിഞ്ഞേ, അന്നത്തൊരന്തിയിൽ ഞാനാ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ.
അജിത്തെ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എന്താ ചെയ്യണം അജിത്ത്?
ഞാൻ ബേസിക്കലി ഞാനൊരു ഇന്റീരിയർ ഡിസൈനറാണ്. ഞാനതിന്റെ വർക്ക് ചെയ്യുന്നു. പിന്നെ കൂടുതലായിട്ട് ഈ നാടൻ പാട്ട് മേഖലയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ സ്കൂൾ കലോത്സവങ്ങളിൽ ട്രെയിനറായിട്ടും വിധികർത്താവൊക്കെ ആയിട്ടൊക്കെ നാടൻ പാട്ട് മത്സരരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്.
എത്ര വർഷമായി? ഈ ഇപ്പൊ നാടൻപാട്ട് ഇതിൽ വന്നിട്ട് ഇപ്പോ ഒരുപാട് വർഷമായ?
ആ, നാടൻ പാട്ട് രംഗത്ത് വന്നിട്ട് ഏതാണ്ട് ഒരു 16 വർഷത്തോളമായിട്ടുണ്ട്.
ആ, വർഷത്തായി. ഇപ്പൊ നമ്മുടെ ഈ ഉണർത്ത് ഫോക്ക് ബാൻഡിൽ വന്നിട്ട് ഇപ്പോ ഏകദേശം എത്ര വർഷമായി ഉണ്ടാവും?
ഉണർത്ത് ഫോക്ക് ബാൻഡ് ചാലക്കുടി എന്ന ഈ സംഘത്തിൽ വന്നിട്ട് ഞാനൊരു 10 വർഷം മുന്നേ ഞാൻ ഈ സംഘത്തിലൊക്കെ അംഗമായിട്ടൊക്കെ പ്രവർത്തിച്ചിരുന്നു.
ആ ആ
പിന്നെ ഇടയ്ക്ക് എന്റേതായിട്ടുള്ള ഒന്ന് രണ്ട് പ്രോഗ്രാംസും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളും ഈ നാടോടി കലാപ്രവർത്തനങ്ങൾ എനിക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ പോവും വരുമൊക്കെ ആയിട്ട് ചെയ്തിരിക്കുന്നു.
ശരി.
ഇപ്പോ ഈ തവണ കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് തന്നെ ഉണർത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു.
സ്വന്തമായിട്ട് പാട്ടുകൾ എഴുതുക അങ്ങനെ എന്തെങ്കിലും
ഞാൻ സ്വന്തമായിട്ട് പാട്ടുകൾ എഴുതിയിട്ടില്ല. പക്ഷേ ഞാൻ പാട്ട് പാടിയിട്ടുണ്ട്. ഞാനൊരു കറുപ്പഴകി എന്ന് പറയുന്ന ഒരു ആൽബത്തിൽ ഞാൻ പാടിയ പാട്ട് വന്നിട്ടുണ്ടായിരുന്നു.
വൈറലായിരുന്നു? ഏതാണ് പാട്ട്? ഏതാണ്?
കറുപ്പഴകി എന്ന് പറയുന്ന ആൽബത്തിൽ ഉള്ളൊരു പാട്ടാണ്.
അതെ അതെ, ശരി, ഓക്കെ. അപ്പോ ഈ ഇപ്പൊ നേരത്തെ ഇപ്പൊ പാടിയല്ലോ, മുല്ലത്തറയിലുള്ള പാട്ട് നല്ല രസമുള്ള പാട്ട്.
മുല്ലത്തറയിലെ വെണ്ണില.
അതാരാ എഴുതി എന്ന് പറയാമോ?
ആ പാട്ട് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സജീവമാണ്, ഭയങ്കര വൈറലായിട്ടുള്ളൊരു പാട്ടാണ്.
അതെ അതെ,
ആ പാട്ട് എഴുതിയിരിക്കുന്നത് കിഷോർ ചേലക്കര എന്ന് പറയുന്ന ആ ഒരു നാടോടി കലാകാരനാണ്.
നമ്മുടെ കിഷോറേട്ടൻ ഫ്ലൂട്ടൊക്കെ വയ്ക്കുന്ന ആള്.
ആ, അതെ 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 അതെ. അപ്പോ അദ്ദേഹത്തിനെ അദ്ദേഹം അധികം തിരിച്ചറിയാതെ പോയ, അതായത് ഈ പാട്ടെഴുത്തുകാരൻ എന്നുള്ള മേഖലയിൽ തിരിച്ചറിയാതെ പോയ ഒരു കലാകാരനാണ്. നമ്മളേറെ ബഹുമാനിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തു കൂടിയായിട്ടുള്ള.
ഈ പല ആൾക്കാർക്കും പറയണത് അദ്ദേഹം ഫ്ലൂട്ട് മാത്രം വായിക്കുള്ളൂ എന്നാണ് അറിയുള്ളൂ. പക്ഷെ അതിനപ്പുറം അദ്ദേഹം നല്ല എഴുത്തുകാരൻ കൂടിയാണല്ലേ?
എഴുത്തുകാരൻ മാത്രമല്ല, നല്ല പാട്ടുകാരനാണ്. അതിന്റെ മ്യൂസിക് അദ്ദേഹമാണ്.
പാട്ടുകാരനാണ്. ആ,
നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയുള്ള പാട്ടല്ലേ, നമ്മളെപ്പോഴും മൂളിക്കൊണ്ടിരിക്കാൻ എപ്പോഴും നമ്മുടെ നാവിലും മനസ്സിലും വരുന്നൊരു പാട്ടാണത്.
അതെ അതെ.
അതാണ് ഞാൻ ആ പാട്ട് എടുത്ത് പാടാനുള്ള കാരണം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഇപ്പൊ ഞാനും അച്ഛനും അമ്മയേ ഉള്ളൂ.
അജിത്തിന്റെ വീട് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ എവിടെയായിരുന്നു?
എന്റെ വീട് എറണാകുളം ജില്ലയിൽ കോതമംഗലം എന്ന് പറയുന്ന സ്ഥലമാണ്. എൻ്റെ ആ ഗ്രാമത്തിലാണ് എൻ്റെ വീട്. ഹൈറേഞ്ചിന്റെ കവാടം എന്നാണ് കോതമംഗലത്തെ അറിയപ്പെടുന്നത്.
അതുപോലെ അപ്പോ ഈ നമ്മുടെ ഉണർത്ത് ഈ ഫോക്ക് ബാൻഡിൽ വന്നിട്ട് ഇപ്പൊ ഏകദേശം എത്ര വർഷമായി എന്ന് പറഞ്ഞത്?
ഞാനൊരു 10 വർഷക്കാലമായിട്ട് ഞാൻ അവിടെ എവിടെയായിട്ടൊക്കെ ഉണ്ട്.
10 വർഷമായിട്ട് ഇതിൽ തന്നെ പ്രവർത്തിച്ച് വരുന്നുണ്ടല്ലേ? ഉണ്ടല്ലേ? ഓക്കെ, നമുക്ക് ഒരു പാട്ടും കൂടി പാടാം, നല്ലൊരു പാട്ടും കൂടി പാടാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ പാടുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇതുപോലെ തന്നെ ഒരു നാടോടി എഴുത്തുകാരനുണ്ട്. എഴുത്തുകാരൻ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, പാട്ടുകാരൻ, കവി, അതുപോലെ തന്നെ എല്ലാ മേഖലയും സകലകലാ വല്ലഭൻ എന്ന് വിളിക്കാൻ പറ്റുന്ന നമുക്കൊരു ഗുരുസ്ഥാനീയനായിട്ടുള്ള ഒരാളാണ് സുനിൽ വിശ്വം പന്തളം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു പാട്ട്. അത് നമ്മള് അതിജീവനത്തിന്റെ പാതയിലുള്ള ഒരു പാട്ട് കൂടിയാണ്. ഇന്നത്തെ ചെറുപ്പക്കാരാണെങ്കിൽ പുതിയ തലമുറ കേൾക്കേണ്ട ഒരു പാട്ട് കൂടിയാണ്.
മണ്ണോടു ചേർന്നു മയങ്ങി ഉണ്ണാതെ കൊയ്തു മെതിച്ചത് വല്ലോനും തിന്നു മതിക്കുമ്പോൾ അവരലയുന്നു. മണ്ണോടു ചേർന്നു മയങ്ങി ഉണ്ണാതെ കൊയ്തു മെതിച്ചത് വല്ലോനും തിന്നു മതിക്കുമ്പോൾ അവരലയുന്നു. വല്ലായ്മകളേറ്റു തളർന്നവർ ഒന്നൊന്നായി ഏറ്റു പറയണം, ഇല്ലില്ലിനി പാടവരമ്പത്തേക്ക് അവരകലുന്നു. നീ കണ്ടോ ഇന്നീ വയലേല, അതിലുണ്ടേറെ നെല്ലല്ലത് പുല്ല്. പണ്ടാണേ ഉണ്ടായിരുന്നന്നം ഇന്നുണ്ടാക്കുവാനാളില്ല ഈ പൊന്ന്. ഇക്കാലത്താരേലും കൈക്കോട്ടേന്തി പാടത്തിറങ്ങുമോ? മേലാകെ ചേറുപുരളുമ്പോൾ അതു സഹിച്ചിടുമോ? നാടാകെ പട്ടിണി മാറ്റുവാനാവോൾ മണ്ണിൽ പണിയുന്നോർക്കേകേണം അല്പം ബഹുമാനം പറനിറഞ്ഞിടും. നാടാകെ പട്ടിണി മാറ്റുവാനാവോൾ മണ്ണിൽ പണിയുന്നോർക്കേകേണം അല്പം ബഹുമാനം പറനിറഞ്ഞിടും. നീ കണ്ടോ ഇന്നീ വയലേല, അതിലുണ്ടേറെ നെല്ലല്ലത് പുല്ല്. പണ്ടാണേ ഉണ്ടായിരുന്നന്നം ഇന്നുണ്ടാക്കുവാനാളില്ല പൊന്ന്.
ഒരു വ്യത്യസ്ത ഒരു പാട്ടാണല്ലോ ഇത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാട്ടാണ്.
വരികൾക്കൊക്കെ ഒരു വരികളൊക്കെ ഒരു പ്രത്യേകത ഒരു വേറെ
കാരണം അതെ അതെ, നമ്മൾ ഇന്ന് കൃഷി നമ്മളിൽ നിന്ന് തന്നെ നിന്ന് പോയി. അപ്പൊ ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പാട്ടാണ് അത്.
പാട്ടാണ്.
സമൂഹത്തിന് ഒരുപാട് റിലേറ്റ് ചെയ്യുന്ന ഒരു പാട്ടാണത്.
നാടൻപാട്ട് കലാകാരന്മാർക്ക് സത്യം പറഞ്ഞ പുരസ്കാരങ്ങളൊക്കെ വളരെ കുറവാന്ന് കേട്ടു, മറ്റുള്ളതുപോലല്ല.
ഉം ഉം.
അപ്പം ഈ വളരെ അപൂർവമൊക്കെ ആയിട്ട് ഇപ്പൊ കുറച്ചിടെ കഴിഞ്ഞിട്ട് നാടൻപാട്ട് കലാകാരന്മാർക്കൊക്കെ പുരസ്കാരങ്ങളൊക്കെ കുറെ ഈ പുതിയ പുതിയ പുരസ്കാരങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പൊ അതിലും അജിത്തിന് ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയെന്നാണ് എൻ്റെ ഒരു അറിവിൽ. അപ്പൊ എന്തൊക്കെയൊന്ന് പറയുമോ അതൊക്കെ?
ആ എനിക്ക് കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
ആ
അതുപോലെ ദളിത് സാഹിത്യ അക്കാദമിയുടെ national fellowship, Ambedkar, doctor BR Ambedkar national fellowship എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ കലാഭവൻ മണി ഫൗണ്ടേഷന്റെ ഓടപ്പഴം പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പിന്നെ പ്രാദേശികമായിട്ടുള്ള പുരസ്കാരങ്ങളും അംഗീകാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്.
കുറെ.
ഇപ്പോൾ നിങ്ങൾ ആദ്യം ചോദിച്ചതുപോലെ ഈ നാടോടി കലാകാരന്മാർക്ക് ഇത്തരത്തിലുള്ള അംഗീകാരങ്ങൾ ലഭിക്കുന്നില്ലേ എന്നുള്ള ചോദ്യത്തിൽ അതിനകത്ത് സർക്കാരിന്റെ ഭാഗത്ത്, മാറി വരുന്ന ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുകൊണ്ടൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് നടക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. കാരണം ഈ വജ്ര ജൂബിലി ഫെലോഷിപ്പ് എന്ന് പറയുന്നത് നമുക്കൊരു ഓണററിയാണ്, മാസം മാസം ഓണററിയാണ്. നമുക്ക് ഏതെങ്കിലും ബ്ലോക്കിന്റെ കീഴിൽ പഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കലയെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് തരുന്നത്. അതിലൂടെ നമുക്കൊരു ഓണറേറിയം കിട്ടുന്നുണ്ട്. അത് നമുക്ക് സൊസൈറ്റിയിലും അല്ലെങ്കിൽ ഈ കലാരംഗത്തും വലിയൊരു അംഗീകാരമാണ്. പുതിയ കലാകാരന്മാർ വരാനുള്ള ഒരു പ്രചോദനം തന്നെയാണ്. പിന്നെ നിരവധിയായിട്ടുള്ള സംഘടനകൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് സജീവമായിട്ട് വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് തന്നെ എനിക്കിപ്പോ ഞാൻ ഡൽഹിയിൽ വെച്ചിട്ടാണ് നാഷണൽ ഫെലോഷിപ്പ് ഞാൻ ഏറ്റുവാങ്ങിയത്.
ഓക്കെ, അപ്പൊ എന്തായാലും കുഴപ്പമില്ല, നല്ല ഒരു എപ്പിസോഡാണ്. ഈ അല്ലേ
അതെ അതെ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാനിപ്പോ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ സ്കൂൾ, കോളേജ് കലോത്സവങ്ങൾ, യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളൊക്കെ ഞാൻ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്, പഠിപ്പിച്ച് ചെയ്യുന്നുണ്ട്.
പങ്കെടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഈ കഴിഞ്ഞ MG യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള എന്റെ പ്രാദേശികമായ ഒരു പാട്ട് തന്നെയാണ് നമ്മൾ ചെയ്തത്. അതും അത്തരം പാട്ടുകൾ. അപ്പൊ നമുക്കൊരു നാടോടി അറിവുകളാണല്ലോ ശേഖരം എന്ന് പാട്ട് അന്വേഷണത്തിന്റെ കൂടെ തന്നെ നമ്മൾ അത്തരത്തിലുള്ള ആളുകളുടെ ഒരു ജീവിതത്തെയും അവരുടെ സംസ്കാരത്തെയും നമ്മൾ തിരിച്ചറിയുകയാണ്. അതൊരു നാടോടി നന്മ അതിന്റെ അകത്തുണ്ട്. ഈ കാലഘട്ടത്തിൽ നിന്ന് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു നന്മയാണ്, നന്മയുടെ വശത്ത് നിന്നുകൊണ്ടാണ് ആ കാലത്തെ എല്ലാത്തരം പാട്ടുകളും കലകളും വന്നിരുന്നത്. അപ്പോ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സംസ്കാരം എന്ന് പറയുന്നത് കൃഷിയാണ്. അപ്പൊ കൃഷിയെ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കണ്ടുകൊണ്ടാണ് പാട്ടുകളും ഇന്ന് കാണുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും എല്ലാം തന്നെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആ ഭാഗത്ത് ആ ഇടത്ത് നിന്നുകൊണ്ട് ഇന്ന് സംസാരിക്കാനും പാടാനും പറയാനും പറ്റുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഈ നാടോടി കലയും നാടോടി പാട്ടിലേക്കുമുള്ള എന്റെ വരവ് തന്നെയാണ്. എനിക്ക് അതിനകത്ത് വലിയ അഭിമാനമുണ്ട്.
ഓക്കെ, എന്തായാലും സന്തോഷം എപ്പിസോഡിൽ വന്നതിൽ.
Thank you, thank you.